കടുത്ത സൈബറാക്രമണത്തിലും തളർന്നു പോകാതെ മുന്നോട്ടു പോകുന്ന രേണു പതിയെ ജനപ്രീതി നേടുന്നുണ്ട്. രേണുവിന്റെ ഭർത്താവ് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ആരാധകരാണ് രേണുവിനെ കുറ്റപ്പെടുത്തുന്നവരിൽ കൂടുതലും. രേണു കൊല്ലം സുധിയെ മറന്ന് പ്രശസ്തിക്ക് പിന്നാലെ പോകുന്നുവെന്നാണ് ഇവരുടെ വാദം. എന്നാൽ ഭർത്താവ് മരിച്ചെന്ന് കരുതി ജീവിതം മുഴുവനും വിഷമിച്ചിരിക്കണോ എന്നാണ് രേണുവിനെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. കൊല്ലം സുധിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ധർമ്മജൻ. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ജനം ഓൺലൈനിൽ സംസാരിക്കവെയാണ് ധർമ്മജൻ ഓർമ്മകൾ പങ്കുവച്ചത്. കൊല്ലം സുധിയെ ഞാനാണ് എറണാകുളത്ത് കൊണ്ടുവരുന്നത്. അന്ന് റൂമെടുത്ത് താമസിക്കാനുള്ള പൈസയില്ല. അപ്പോൾ അവൻ എന്റെ വീട്ടിൽ വരും. പോകാൻ നേരത്ത് എടോ എനിക്കൊരു 250 രൂപ വേണമെടോ എന്ന് പറയും. എന്റെ കയ്യിലും പൈസയുണ്ടാവില്ല. സുധിക്ക് പരിചയമുള്ള വീട് എന്റേതായിരുന്നു. എന്റെ റിയാലിറ്റി ഷോയൊക്കെ വന്നപ്പോൾ സുധി എറണാകുളത്തായി. സുധിയെപ്പോലെ കുറേ പേർ എന്റെ വീട്ടിൽ വന്നു നിന്നിട്ടുണ്ട്. എന്റെ വീട്ടിൽ സൗകര്യമൊന്നുമില്ല. നടുക്കത്തെ ഹാളിൽ പായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കിടക്കും. സുധിയുടെ ആദ്യ ഭാര്യയെ അറിയാമായിരുന്നു. ഇപ്പോഴത്തെ ഭാര്യയെ അറിയില്ലെന്നും ധർമ്മജൻ പറയുന്നു. രേണുവിന്റെ റീലുകൾ കണ്ടിരുന്നു. അത് ചെയ്യുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? അവൻ പോയെന്നോർത്ത് കരഞ്ഞിരിക്കാൻ പറ്റുമോ? അവർ അവരുടെ സന്തോഷം കണ്ടെത്തട്ടെ. മോനുമായി ഞാൻ കൂട്ടാണ്. രേണുവുമായി ഞാൻ അത്ര പരിചയമില്ല. സുധിയുടെ ആദ്യത്തെ ഭാര്യയെ പരിചയമുണ്ടായിരുന്നു. രേണുവിന് എന്നെ അറിയാമായിരിക്കുമെന്നും ധർമ്മജൻ പറയുന്നു. ആദ്യ ഭാര്യയെക്കുറിച്ച് കൊല്ലം സുധി നേരത്തെ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. മകന് 1.5 വയസ്സുള്ളപ്പോൾ ആദ്യ ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി. പിന്നീടുള്ള പരിപാടികളിൽ മകനെയും കൊണ്ടാണ് പോയിരുന്നത്. പ്രണയിച്ചായിരുന്നു ആദ്യ വിവാഹം. ആ ബന്ധം അധികനാൾ മുന്നോട്ട് പോയില്ല. ഏറെ വേദനിച്ച നാളുകളാണ് അതൊക്കെ. പിന്നീട് ഞാനും മോനും ഏറെ കഷ്ടപ്പെട്ടാണ് ജീവിതം തിരിച്ചു പിടിച്ചത്. പുള്ളിക്കാരി പിന്നീട് ആത്മഹത്യ ചെയ്തു. അവരുടെ രണ്ടാമത്തെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളായിരുന്നു കാരണം. ആ ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ടെന്നും കൊല്ലം സുധി ഒരിക്കൽ തുറന്നു പറഞ്ഞു. ആദ്യ ഭാര്യയുമായി കൊല്ലം സുധി അകന്ന ശേഷമാണ് രേണു സുധി നടന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. കൊല്ലം സുധിയുടെ മകനെ സ്വന്തം മകനായി കാണാൻ രേണു തയ്യാറായി. രേണു വന്ന ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും കൊല്ലം സുധി സംസാരിച്ചിട്ടുണ്ട്. എന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഭാര്യയും രണ്ട് മക്കളുമാണ് ഇന്നത്തെ എന്റെ ലോകം. രേണുവിനെ മൂത്ത മകനെ ജീവനാണ്. താൻ പ്രസവിച്ചതില്ലെങ്കിലും മൂത്ത മകൻ അവനാണെന്നാണ് രേണു എപ്പോഴും പറയാറുള്ളത്. മകന് 10 വയസ്സുള്ളപ്പോഴാണ് രേണുവിനെ ഞാൻ വിവാഹം ചെയ്യുന്നതെന്നും കൊല്ലം സുധി പറഞ്ഞു.